Hello friends, welcome back to BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത്രയും ചേരുവകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളി തന്നെയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 പച്ചമുളക്, 8-10 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂണോളം അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി വേണം. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ തക്കാളി ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കി ഇടുകയൊന്നും വേണ്ട, നമുക്ക് അരച്ചെടുക്കാനുള്ളതല്ലേ. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല സ്മൂത്തായിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഈ കറി ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ ഇതാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ജീരകം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 2 നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ജീരകവും ഉലുവയൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഉലുവയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർക്കുകയാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതെല്ലാം ആവശ്യത്തിന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും സവോളയാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സവോള മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. പക്ഷേ നല്ലൊരു ടേസ്റ്റും ഹെൽത്തിയും ചെറിയ ഉള്ളി കൂടി ചേർക്കുമ്പോഴാണ്. ഈ സവോളയും ചെറിയ ഉള്ളിയൊക്കെ വേഗം മൂത്ത് വരാനായിട്ട് 2 നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും സവാളയുമൊക്കെ വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2-ഓ 3-ഓ വറ്റൽമുളകൊന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ആവശ്യത്തിന് വഴന്നു വന്നതിന് ശേഷമാണ് പൊടികൾ ചേർക്കേണ്ടത്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയെ ഞാൻ ചേർക്കുന്നുള്ളൂ. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിരിക്കുന്നത് കൊണ്ടാണ് മുളക് പൊടി വളരെ കുറച്ച് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഒരു 10 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരുപാട് വെള്ളം ചേർക്കണ്ട, വളരെ കുറച്ച് ചേർത്താൽ മതി. ഇതിനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കണം. ഇത് നന്നായിട്ട് തിളച്ച് തക്കാളി നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ഇപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. സവോള വഴറ്റുന്ന സമയത്ത് കുറച്ച് ചേർത്തതേ ഉള്ളൂ. ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. നന്നായിട്ട് തിളച്ച് തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഞാനിത് 1-2 പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് തക്കാളിയൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം അത് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് തൈരാണ്. നല്ല കട്ടി തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അധികം പുളിയില്ലാത്ത തൈരാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. തൈര് ചേർക്കുമ്പോൾ നല്ല ചൂടോട് കൂടി ചേർക്കരുത്, തൈര് പിരിഞ്ഞു പോകും. ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാറി വരട്ടെ. ആ സമയത്ത് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് ചൂടാറിയിട്ടുണ്ട്. വല്ലാതെ അങ്ങ് തണുത്ത് പോകേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കൊണ്ട് കട്ടയൊക്കെ ഉടച്ചെടുത്ത തൈരാണ് കേട്ടോ ഇത്. ഒന്നുകിൽ മിക്സിയിൽ അടിച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഈ കറി ഒന്ന് ചൂടാക്കിയെടുക്കണം എന്നുള്ളവർക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചട്ടിക്ക് ചെറിയ ചൂടുള്ളത് കൊണ്ട് തന്നെ ചൂടാക്കിയെടുക്കുന്നൊന്നുമില്ല. വല്ലാതെ അങ്ങ് തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇത് ഉണ്ടാക്കിയെടുത്ത ഉടനെ കഴിക്കുന്നതിനേക്കാളും ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. അപ്പോൾ തൈര് നിങ്ങളുടെ പുളിക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വല്ലാതെ പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.